Hey hello, welcome back guys. So super എയ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. സൂപ്പർ എയ്റ്റിലേക്ക് നമ്മൾ നോക്കുന്നതിന് മുന്നോടിയായിട്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ ഒരു കാര്യം പറയാനുണ്ട്. ഇന്ത്യ അടങ്ങുന്ന എ ഗ്രൂപ്പിൽ നിന്നും രണ്ട് ടീമുകൾ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത് ഇന്ത്യയും യു എസ് എ ആണ്. India, U S A, Pakistan എന്നീ ടീമുകൾ അടങ്ങുന്ന ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും യു എസ് എ ക്വാളിഫൈ ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അപ്രതീക്ഷിതമെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. പാകിസ്ഥാൻ്റെ ട്രെയിനിങ്ങും ആർമി ട്രെയിനിങ്ങും കാര്യങ്ങളും ഒന്നും വർക്കൗട്ടായില്ല. മഴ കൂടി ചതിച്ചതോടുകൂടി തന്നെ പാകിസ്ഥാൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുകയും യു എസ് എയുടെ മികച്ച ഇൻപുട്ടുകൾ അവരെ സൂപ്പർ എയ്റ്റിലേക്ക് നയിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും വേറൊരു കാര്യം പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന വേൾഡ് കപ്പിലേക്ക് യു എസ് എ ഡയറക്റ്റായിട്ട് ക്വാളിഫൈ ചെയ്തിട്ടുമുണ്ട്. വളരെ മികച്ചൊരു പെർഫോമൻസ് തന്നെയാണ് യു എസ് എ നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കൃത്യമായ എക്സിക്യൂഷനും പ്ലാനിങ്ങും വർക്കൗട്ട് ചെയ്യാൻ ഗ്രൗണ്ടിൽ സാധിച്ചതോടുകൂടി തന്നെ യു എസ് എയുടെ മികച്ച ഗെയിമുകൾ നമുക്ക് കാണാൻ സാധിച്ചു. ഇന്ത്യ പോലൊരു ടീമിനെ പോലും ഇടയ്ക്കൊന്ന് പിടിച്ചു നിർത്താൻ യു എസ് എ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ സന്തുലിത സന്തുലിതാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ടീമെന്ന് പറയുന്നത് സൂപ്പർ എയ്റ്റിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ ഇംഗ്ലണ്ടാണ്. സ്കോട്ട്ലാൻഡ് ഓസ്ട്രേലിയ മത്സരത്തിന്റെ റിസൾട്ടും അതോടൊപ്പം തന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ പണി കിട്ടാനുമുള്ള സാധ്യത ഇംഗ്ലണ്ടിന് വളരെയധികം കൂടുതലാണ്. തിരിച്ചടികൾ കിട്ടിയ മറ്റു ടീമുകളാണ് ന്യൂസിലാൻഡും അതോടൊപ്പം തന്നെ ശ്രീലങ്കയും. പ്രതീക്ഷിച്ചത്ര പ്രകടനം അവരുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സൂപ്പർ എയ്റ്റിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ എതിരാളികളായിട്ട് ആ ഒരു ഗ്രൂപ്പിലുള്ളത് of course we know that Australia, അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ ആൻഡ് ബംഗ്ലാദേശിൻ്റെ ക്വാളിഫിക്കേഷൻ പ്രോസസ്സ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. എന്നിരുന്നാലും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ആ ഒരു ഗ്രൂപ്പിൽ മറ്റൊരു എതിരാളിയായി വരാൻ സാധ്യതയുള്ളത് ബംഗ്ലാദേശ് തന്നെയാണ്. ആൻഡ് ഗ്രൂപ്പ് ബിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസ്, അതോടൊപ്പം തന്നെ U S A and next എന്ന് പറയുന്നത് South Africa and last but not least എന്ന് പറയുന്ന പോലെ ഇംഗ്ലണ്ട് അല്ലെങ്കിൽ സ്കോട്ട്ലാൻഡ്. ഇവിടേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് എയിൽ നമുക്കറിയാം സൂപ്പർ എയ്റ്റ് നടക്കുന്നത് രണ്ട് ഗ്രൂപ്പായിട്ടാണ്, ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടൂവും. ഗ്രൂപ്പ് വണ്ണിൽ നാല് ടീമുകളാണുള്ളത്, ഗ്രൂപ്പ് ടൂവിൽ നാല് ടീമുകളാണുള്ളത്. ഒരു ടീമിന് മൂന്ന് മത്സരം വീതം വരും. അതിൽ മൂന്ന് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുള്ള രണ്ട് ടീമുകൾ, പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് ടീമുകൾ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യും. അത് തന്നെയാണ് ഗ്രൂപ്പ് ടൂവിൽ ഉണ്ടാകുന്നത്. ആൻഡ് ഗ്രൂപ്പ് വണ്ണിലേക്ക് വന്നു കഴിയുമ്പോൾ ഗെയിമുകൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിരിക്കും. നമുക്കിപ്പോഴും നമുക്ക് പറയാറായിട്ടില്ല ഈ ഒരു ഈ യു എസ് എ കണ്ടീഷനുകൾ ആരായിരുന്നു നല്ലപോലെ കളിക്കുന്നത്, ആരുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് കളി തോറ്റതെന്നൊന്നും ഇപ്പോൾ ബാറ്റ്സ്മാൻമാരുടെ കാര്യം പറയാൻ പറ്റില്ല. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു ഗ്രൗണ്ടുകളിൽ സ്കോർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ബാറ്റ്സ്മാൻ സ്ട്രഗിൾ ചെയ്യുകയാണോ ബാറ്റ്സ്മാൻ നന്നായിട്ട് കളിക്കുകയാണോ എന്ന് നമുക്കിപ്പോഴും അനലൈസ് ചെയ്യാൻ പൂർണ്ണമായിട്ടും സാധിച്ചിട്ടില്ല. ഇന്ത്യയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു വലിയ മാറ്റങ്ങളൊന്നും ലെവലിലേക്ക് ചെല്ലുമ്പോൾ, വെസ്റ്റ് ഇൻഡീസിലേക്ക് ചെല്ലും വെസ്റ്റ് ഇൻഡീസ് കണ്ടീഷനിലേക്ക് ചെല്ലുമ്പോൾ മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ലെന്ന്. അതോടൊപ്പം തന്നെ ഇന്ന് നടക്കാൻ പോകുന്ന കാനഡ വേഴ്സസ് ഇന്ത്യ മത്സരം നടക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും ഉറപ്പില്ല. മഴ ഭയങ്കരമായിട്ട് ശക്തിയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സൂപ്പർ എയ്റ്റിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും ടഫ് കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റുന്ന ടീമുകൾ തന്നെയാണ് അവിടെ ഉള്ളത്. ലൈക്ക് ഓസ്ട്രേലിയ, ഓഫ് കോഴ്സ് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ടീമാണ്. അഫ്ഗാനിസ്ഥാൻ ചെറിയ ടീമല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒ ഡി വേൾഡ് കപ്പിലും തെളിയിച്ചു. ഇപ്പോൾ ഇതാ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ വളരെ ശക്തമായിട്ടൊരു ടീമുമായിട്ടാണ് അഫ്ഗാനിസ്ഥാൻ അവിടെ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ത്യ, നെക്സ്റ്റ് എന്ന് പറയുന്ന ബംഗ്ലാദേശ്. അടി തെറ്റിയാൽ ആനയും വീഴുമെന്ന് പറയുന്ന പോലെ ബംഗ്ലാദേശും ഒട്ടും മോശമല്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സോ സൂപ്പർ എയ്റ്റിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഗെയിം പുറത്തെടുക്കേണ്ടതുണ്ട്.
ചെറിയ ഇറേഴ്സ് പോലും പുറത്തോട്ട് വിടാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ് ഇന്ത്യ. കാരണം ആ അത്യാവശ്യം ടഫായിട്ടുള്ള കോമ്പറ്റീഷൻ തന്നെ ആ ഗ്രൂപ്പ് വണ്ണിൽ കിട്ടും. ഒട്ടും മോശമല്ല ഗ്രൂപ്പ്. യു എസ് എയുടെ കാര്യം നമ്മൾ കണ്ടാണ്. പക്ഷേ വെസ്റ്റ് ഇൻഡീസ് കണ്ടീഷനിലേക്ക് ചെന്ന് കഴിയുമ്പോൾ എങ്ങനെ കളിക്കുമെന്ന് അറിയില്ല. South Africa, U S A, West Indies, അതോടൊപ്പം തന്നെ ഇംഗ്ലണ്ട് അല്ലെങ്കിൽ സ്കോട്ട്ലൻഡ്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു കൂടുതലും മഴ പെയ്തില്ലെങ്കിൽ ഇംഗ്ലണ്ട് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ സ്കോട്ട്ലൻഡ് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതകളായിരിക്കും കൂടുതൽ. ഒന്നും പറയാറായിട്ടില്ല, ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്, കണ്ടു തന്നെ അറിയേണ്ടി വരും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.